ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റെട്ടാം ദശകം നിഷ്കള ബ്രഹ്മോപാസനം ശ്ലോകം ഒന്ന്.
യസ്മിന്നേതദ്വിഭാതം യത ഇദമഭവദ്യേന ചേദം യയേതദ്യോസ്മാദുത്തീർണരൂപഃ ഖലു സകലമിദം ഭാസിതം യസ്യ ഭാസാ. യോ വാചാം ദൂരദൂരേ പുനരപി മനസാം യസ്യ ദേവാ മുനീന്ദ്രാ. നോ വിദ്യുസ്തത്വരൂപം കിമു പുനരപരേ കൃഷ്ണ തസ്മൈ നമസ്തേ. ഓം നമോ നാരായണായ.
സാരാംശം: യാതൊന്നിൽ ഈ പ്രപഞ്ചം വിലസിക്കുന്നു, യാതൊന്നിൽ നിന്ന് ഇതുദ്ഭവിക്കുന്നു, യാതൊന്ന് ഇതിന് നിമിത്തമാകുന്നു, യാതൊരുവൻ പ്രപഞ്ചരൂപനായി അഭേദേന വർത്തിക്കുന്നു, യാതൊരുവൻ പ്രപഞ്ചഗുണാതീതനായി വർത്തിക്കുന്നു, യാതൊരുവൻ്റെ പ്രകാശത്താൽ പ്രപഞ്ചവും പ്രകാശിക്കുന്നു, യാതൊരുവൻ വാക്കിനും മനസ്സിനും ദൂരെ ദൂരമായി വർത്തിക്കുന്നു, യാതൊരുവൻ്റെ സ്വരൂപം മുനിമാർക്കും ദേവന്മാർക്കു പോലും അജ്ഞാതമായിരിക്കുന്നു, ആ അങ്ങയെയുണ്ടോ മറ്റുള്ളവർ അറിയുന്നു? ഹേ കൃഷ്ണ, അങ്ങനെയുള്ള അങ്ങേക്ക് നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.